അഡ്വക്കേറ്റ് വസന്ത് സിറിയക്ക, ഈ നീറ്റ് വിഷയത്തിൽ CBIക്ക് പുറമെ EDയുടെ കൂടി അന്വേഷണം വരുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ കൂടി നമ്മൾ ഇന്ന് കാണുകയാണ്. EDയുടെ അന്വേഷണം വരുന്നുവെന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഈ ചോദ്യപേപ്പർ വിൽപ്പനയുടെ മറവിൽ കള്ളപ്പണ ഇടപാട് നടന്നു എന്നുള്ള സംശയം കൂടിയാണ്. നോക്കൂ, ഒരു രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പരീക്ഷയുടെ കാര്യമാണ് നമ്മൾ പറയുന്നത്.
അല്ല അസിത, EDയും CBIയും മാത്രം അന്വേഷിച്ചാൽ പോരെന്നേ, JPC അന്വേഷണമാണ് പ്രതിപക്ഷം ആവശ്യപ്പെടാൻ പോകുന്നത്. വരുന്ന പാർലമെന്റ് സമ്മേളനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായി രാജ്യത്തെ പ്രതിപക്ഷം ഇത് വളരെ കൃത്യമായി ഉന്നയിക്കും. ഞങ്ങൾ JPC അന്വേഷണം, നമ്മൾ JPC അന്വേഷണം ആവശ്യപ്പെടുകയും ചെയ്യും, സംശയം വേണ്ട. രണ്ട്, ഈ ചർച്ചയുടെ തുടക്കത്തിൽ അങ്ങ് ചോദ്യം ചോദിച്ച BJPയുടെ പ്രതിനിധിക്ക് ചില ഉത്തരങ്ങൾ പറഞ്ഞു കൊടുക്കാനുണ്ട്. ഒന്ന്, അദ്ദേഹം പറഞ്ഞത് ഇതൊക്കെ ഇത്ര രാഷ്ട്രീയവൽക്കരിക്കേണ്ടതായിട്ടുണ്ടോ? അദ്ദേഹത്തിന്റെ ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ അദ്ദേഹത്തിന്റെ ചോദ്യം, ഇതിന് പിന്നിൽ ആരാണ് എന്ന് കണ്ടുപിടിച്ച ശേഷം പോരെ അടിക്കാനുള്ള വടിവെട്ടാൻ പോകുന്നത് എന്നാണ്. ആ വലത് നിരീക്ഷകനോടാണ് പറയുന്നത്, സാർ, ഈ സ്കാമിൽ, സ്കാം എന്ന വാക്ക് ഉപയോഗിക്കുകയാണ്, ഈ സ്കാമിൽ 3 ലെയറാണ് പ്രശ്നങ്ങളുള്ളത്. ചോദ്യപേപ്പർ ചോർന്നത് മാത്രമാണെങ്കിൽ നിങ്ങൾക്ക് ചോദ്യപേപ്പർ അടിക്കുന്ന പ്രസ്സിലെ ചായ കൊണ്ടുവന്ന് കൊടുക്കുന്ന ജീവനക്കാരനെ പഴിചാരി നിങ്ങൾക്ക് രക്ഷപ്പെടാം. അത് മാത്രമല്ല ഇവിടുത്തെ പ്രശ്നം. ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, ഏറ്റവും പ്രധാനപ്പെട്ട അഴിമതി നടന്നിരിക്കുന്നത് നിങ്ങളുടെ ഗ്രേസ് മാർക്ക് സംവിധാനവുമായി ബന്ധപ്പെട്ടാണ്. എന്തുകൊണ്ടാണ്? അതായത് 4 മാർക്ക് വീതമുള്ള 180 ചോദ്യങ്ങളിൽ ഒരിക്കലും സംഭവിക്കാൻ ഇടയില്ലാത്ത 716-ന് മുകളിലുള്ള മാർക്കുകൾ 17, 18, 19 എന്നീ മാർക്കുകൾ ഒരു കാരണവശാലും ഒരു വിദ്യാർത്ഥിക്കും ടെക്നിക്കലി ഉണ്ടാവുക പോസിബിൾ അല്ല. ആ പ്രശ്നം ഉയർത്തി കാണിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾ കോടതിയെ സമീപിച്ചപ്പോഴാണ് നിങ്ങൾ പറയുന്നത് ഞങ്ങൾ ഗ്രേസ് മാർക്ക് കൊടുത്തതാണ് അത്രയും. സാർ, ഗ്രേസ് മാർക്ക് കൊടുക്കുന്നെങ്കിൽ NTA അതുമായി ബന്ധപ്പെട്ട് എന്ത് മാനദണ്ഡമാണ് കൈക്കൊണ്ടിട്ടുള്ളത്? ഉത്തരമുണ്ടോ? രണ്ട്, ഗ്രേസ് മാർക്ക് കൊടുക്കാൻ വേണ്ടി നിങ്ങൾ എടുത്ത മാനദണ്ഡം എന്ന് നിങ്ങൾ പറയുന്നത് വൈകി വന്ന വിദ്യാർത്ഥികൾക്ക് ഞങ്ങൾ ഗ്രേസ് മാർക്ക് കൊടുത്തു, വൈകി വന്ന വിദ്യാർത്ഥികൾക്ക് ഗ്രേസ് മാർക്ക് കൊടുത്തു എന്ന് തന്നെ ഇരിക്കട്ടെ. ഈ രാജ്യത്ത് 20 ലക്ഷത്തിലേറെ വിദ്യാർത്ഥികൾ പങ്കെടുത്ത പരീക്ഷയിൽ എത്ര വിദ്യാർത്ഥികളാണ് വൈകി എത്തിയത്? നിങ്ങൾ NTAയുടെ കയ്യിൽ കണക്കുണ്ടോ? അല്ലെങ്കിൽ വൈകി എത്തിയ വിദ്യാർത്ഥികൾക്ക് ഗ്രേസ് മാർക്കിന് വേണ്ടി അപേക്ഷിക്കാൻ എന്തെങ്കിലും പോർട്ടലോ എന്തെങ്കിലും സംവിധാനമോ നിങ്ങൾ ഒരുക്കിയിട്ടുണ്ടായിരുന്നോ? മൂന്ന്, നിങ്ങൾ പറയുന്നു കോടതിയിൽ ഈ വിഷയം എത്തിയപ്പോഴാണ് ഞങ്ങൾക്ക് ഗ്രേസ് മാർക്ക് കൊടുക്കേണ്ടതായി വന്നത്. അങ്ങനെയാണെങ്കിൽ കോടതിയിൽ വൈകി എത്തിയ വിദ്യാർത്ഥികളാണ് കോടതിയെ സമീപിച്ചത്, പരീക്ഷ വൈകി പോയി എന്ന് പറഞ്ഞുകൊണ്ട്. ആ സമയത്ത് കോടതിയിൽ NTAയുടെ അഭിഭാഷകനോ കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷകനോ കേന്ദ്ര വിദ്യാലയ മന്ത്രാലയത്തിന്റെ അഭിഭാഷകനോ ഞങ്ങൾ ഗ്രേസ് മാർക്ക് കൊടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ ഗ്രേസ് മാർക്ക് കൊടുക്കാം എന്നൊരു ഓപ്ഷൻ നിങ്ങൾ ആ പെറ്റീഷണേഴ്സിന്റെ മുമ്പിൽ വെച്ചിട്ടുണ്ടോ? ഇല്ല.
എവിടെയാണ് ഈ ഗ്രേസ് മാർക്ക് കൊടുത്തത് നിങ്ങൾ പറയുന്നതെന്ന് അറിയാമോ? ഇത് വിഷയമായി കഴിഞ്ഞപ്പോൾ 718, 19 മാർക്കുകൾ ലഭിക്കാൻ യാതൊരു സാധ്യതയുമില്ല എന്ന് പ്രതിപക്ഷമടക്കം മാധ്യമങ്ങളടക്കം വിവിധ മാധ്യമങ്ങളും അടക്കം ചൂണ്ടിക്കാണിച്ചപ്പോ നിങ്ങൾ പറഞ്ഞു ഞങ്ങൾ ഗ്രേസ് മാർക്ക് കൊടുത്താണത്രേ. അങ്ങനെ ഗ്രേസ് മാർക്ക് കൊടുക്കാൻ പറ്റുമോ? ഗ്രേസ് മാർക്ക് കൊടുക്കുന്നെങ്കിൽ നിങ്ങൾ അതിന് മാനദണ്ഡം പ്രഖ്യാപിക്കണം, അപേക്ഷ ക്ഷണിക്കണം, എത്ര കുട്ടികൾ ഈ ഗ്രേസ് മാർക്കിന് അർഹരാണ് എന്നതിന് നിങ്ങളൊരു സിസ്റ്റം ഉണ്ടാക്കണം. അപ്പോൾ ഗ്രേസ് മാർക്ക് കൊടുത്തതിലെ തട്ടിപ്പിൽ ആരാണ് പ്രതി? ആ ഗ്രേസ് മാർക്ക് കൊടുക്കുന്ന തീരുമാനമെടുക്കുന്നത് NTA chairman അടങ്ങുന്ന ബോഡിയാണ്. സംശയമുണ്ടോ? NTAയുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അങ്ങ് വായിച്ചു നോക്കിയാൽ മതി. NTA നടത്തുന്നതിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന പരീക്ഷയുടെ പേരാണ് നീറ്റ് എക്സാം. ഇന്ത്യയിൽ ഒരുപക്ഷെ ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന ഒരു പരീക്ഷയുടെ ഗ്രേസ് മാർക്ക് സിസ്റ്റം തീരുമാനിക്കുന്നത് NTAക്ക് ചായ കൊണ്ടുവന്ന് NTA ചെയർമാന്റെ ഓഫീസിൽ ചായ കൊണ്ടുവന്ന് കൊടുക്കുന്ന സ്വീപ്പർ ബോയ് ആണോ? അല്ലല്ലോ, NTA chairman തന്നെയാണ്. അങ്ങിപ്പോ നേരത്തെ പറഞ്ഞു ഓട്ടോണമസ് ബോഡി, ഓട്ടോണമസ് ബോഡി. 2016 കേന്ദ്ര സർക്കാർ കോടതിയിൽ പറയുന്നത്, നോക്കൂ, സംസ്ഥാന സർക്കാരുകളുടെ കീഴിലുള്ള പ്രവേശന എക്സാമുകളിൽ വലിയ ക്രമക്കേട് നടക്കാൻ സാധ്യതയുണ്ട്, അതിന് വിവിധ ഉദാഹരണങ്ങളുണ്ട്. അതുകൊണ്ടൊരു സെൻട്രലൈസ്ഡ് ബോഡി, കേന്ദ്ര സർക്കാരിന് നേരിട്ട് നിയന്ത്രണമുള്ള ഒരു സെൻട്രലൈസ്ഡ് ബോഡി വേണം എന്ന് പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾ NTA രൂപീകരിക്കുന്നത്. എന്തിനാണ് നിങ്ങൾ അത് ഓട്ടോണമസ് ബോഡി ആക്കി വിട്ടത്? കേന്ദ്ര സർക്കാരിന് യാതൊരു നിയന്ത്രണവുമില്ലാത്ത, എന്നാൽ NTA എന്ന് പേരിട്ട് NTA നേതാക്കൾക്ക് കൃത്യമായി പങ്കാളിത്തമുള്ള, ആ നേതാക്കളുടെ കുടുംബത്തിലുള്ളവരെ അപ്പോയിന്റ് ചെയ്തിട്ടുള്ള ഒരു ബോഡി ഉണ്ടാക്കിയത് എന്തിനാണ്? അതുകൊണ്ടൊക്കെയാണ് സാർ ഞങ്ങൾ ഇന്ത്യ മുന്നണി, ഈ രാജ്യത്തെ പ്രതിപക്ഷം, പ്രത്യേകിച്ച് കോൺഗ്രസ്, ഞങ്ങളുടെ പ്രകടന പത്രികയിൽ 2024 കൃത്യമായി ഞങ്ങൾ പറഞ്ഞു, ഈ രാജ്യത്തെ പരീക്ഷകൾ സുതാര്യമാക്കും. അത് ഈ നീറ്റ് എക്സാമിന്റെ തട്ടിപ്പ് നടക്കുന്നതിന് മുമ്പാണ്. എന്തുകൊണ്ടാ? 7 വർഷത്തിനിടയിൽ 70 പരീക്ഷകൾ റദ്ദാക്കേണ്ടി വന്ന കേന്ദ്ര സർക്കാരാണ് നിങ്ങളുടെ കയ്യിലുള്ളത്. രാജിവെച്ച്, മാനമുണ്ടെങ്കിൽ രാജിവെച്ച് പുറത്തു പോകണ്ടേ? ഇപ്പൊ നേരത്തെ ആർഷോ പറഞ്ഞു എന്താണ്, ജൂൺ 4-ാം തീയതി ഈ റിസൾട്ട് പ്രഖ്യാപിച്ചതിന് മുന്നിൽ വലിയ തട്ടിപ്പുണ്ട്. അതിനോട് ഞാൻ ചേർത്ത് വെക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം കൂടി നോക്കൂ. ഈ പരീക്ഷയുടെ റിസൾട്ട് പ്രഖ്യാപിക്കുമെന്ന് NTA officially announce ചെയ്തത് ജൂൺ 14-ാം തീയതിയാണ്. ജൂൺ 14-ാം തീയതി പ്രഖ്യാപിക്കുമെന്ന് NTA officially announce ചെയ്ത ഒരു റിസൾട്ട് ഒരു പ്രീ അനൗൺസ്മെന്റും ഇല്ലാതെ, യാതൊരു നോട്ടീസും പ്രഖ്യാപിക്കാതെ, എന്തിനു വേണ്ടിയാണ് നേരത്തെ പ്രഖ്യാപിക്കുന്നതെന്ന് അറിയിക്കാതെ, രാത്രിക്ക് രാത്രി കോഴിക്കൂട്ടിൽ നിന്ന് കോഴിയെ കക്കുന്ന കള്ളന്മാരെ പോലെ തലയിൽ മുണ്ടിട്ട് 4-ാം തീയതി ഇന്ത്യയിലെ പ്രതിപക്ഷം, വിദ്യാർത്ഥി സംഘടനകൾ, മാധ്യമങ്ങൾ എല്ലാവരും ഇലക്ഷൻ റിസൾട്ടിന്റെ ഹാങ് ഓവറിൽ നിൽക്കുമ്പോൾ, ഇലക്ഷൻ റിസൾട്ടുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ, രാഷ്ട്രീയ വിഷയങ്ങളിൽ ഇടപെട്ട് നിൽക്കുമ്പോൾ ഈ വലിയ തട്ടിപ്പ്, മിനിമം 1000 കോടി രൂപയുടെ ഈ വലിയ തട്ടിപ്പ് നിങ്ങൾ ഒളിച്ചു കടത്തി.
അതെ,
ഉത്തരവാദിത്തമുണ്ടോ? ആർജവമുണ്ടെങ്കിൽ ഏറ്റവും ആദ്യം NTA ചെയർമാനെ രാജിവെപ്പിച്ച് നിങ്ങൾ മുഖം രക്ഷിക്കണ്ടേ, തടി തപ്പണ്ടേ, അതിനുള്ള ആർജവം കാണിക്കണ്ടേ? എന്തുകൊണ്ടാ ഇപ്പൊ മിഥുൻ വനിതാ നിരീക്ഷകൻ പറയുകയാണ്, ഞങ്ങൾക്ക് ആരാണെന്നറിയില്ല, നമുക്ക് അന്വേഷിക്കണ്ടേ, വെറുതെ എല്ലാവരെയും പിടിച്ച് ക്രൂശിൽ കയറ്റാൻ പറ്റുമോ എന്ന ചോദ്യത്തിന്റെ ഉത്തരം നോക്കൂ. ബീഹാർ അടക്കം രാജ്യത്ത് 12 FIR-കളാണ് ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ടിട്ടിരിക്കുന്നത്. അത് പോട്ടെ, അതിൽ നിങ്ങളിപ്പോ നേരത്തെ പറഞ്ഞ എന്താണ്, തേജസ്വി യാദവിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയുടെ കൊച്ചുമോന്റെ അമ്മായിച്ചന്റെ അയൽവക്കത്തുള്ള ചേട്ടനുണ്ട്, അവരെ പിടിക്കുന്നേ, അവരെ അറസ്റ്റ് ചെയ്യും. എന്നിട്ട് അവരെ അറസ്റ്റ് ചെയ്ത് അവർക്കെതിരെ FIR ഇട്ട് അന്വേഷണം നടത്ത്. എന്നിട്ട് രാജ്യത്തോട് നിങ്ങളുടെ കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വിളിച്ചു പറ, ഇന്ത്യ മുന്നണി നേതാക്കളാണ് ഇതിന് പിന്നിൽ, അല്ലെങ്കിൽ ബീഹാറിലെ തേജസ്വി യാദവാണ് ഇതിന് പിന്നിൽ എന്ന് പറ.
Yes yes
അത് പറയാനുള്ള ആർജവം കാണിക്കട്ടെ. ഈ സ്കാം നടന്നിട്ട് ഇതുമായി ബന്ധപ്പെട്ട വാർത്ത വെളിയിൽ വന്നിട്ട് 20-ാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ നടക്കുകയാ. ഒരു ഉത്തരം പറയാനുണ്ടോ? ഒരു ഉത്തരം പറയാനുണ്ടോ? ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട് തേജസ്വി യാദവോ സീതാറാം യെച്ചൂരിയോ രാഹുൽ ഗാന്ധിയോ ആരെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ ഞങ്ങൾക്കാർക്കും തേജസ്വി യാദവിനോ സീതാറാം യെച്ചൂരിക്കോ രാഹുൽ ഗാന്ധിക്കോ അസിതയ്ക്കോ വസന്തിനോ അല്ലെങ്കിൽ നമ്മുടെ ആർഷോയ്ക്കോ ഒന്നും കടന്നു കയറി NDAയുടെ ഉള്ളിൽ കടന്നു കയറി NDA chairman അടങ്ങുന്ന ഈ പറയുന്ന ഗ്രേസ് മാർക്ക് കൊടുക്കുന്ന ബോഡിയുടെ ഉള്ളിൽ കടന്നു കയറി എന്നാൽ ഗ്രേസ് മാർക്ക് കൊടുക്കാനുള്ള സംവിധാനം ചെയ്ത് കളഞ്ഞേക്കാം എന്ന് പറയാൻ പറ്റില്ലല്ലോ.
അതെ അതെ അതെ
NDAയുടെ ചരിത്രത്തിൽ ഏതെങ്കിലും എക്സാമിന് നിങ്ങൾ ഗ്രേസ് മാർക്ക് കൊടുത്തിട്ടുണ്ടോ?
യെസ്, പ്രധാനപ്പെട്ട ചോദ്യമാണ് വസന്ത്, അതുകൊണ്ട് ഞാൻ അവിടെ ഇടപെടുന്നു.
ഇതുവരെ ഇല്ല. അപ്പൊ